Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഖുർആൻ, ഹിഫ്ള്, തദ്രീബ് തിലാവ എന്നീ പരീക്ഷകളെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് തദ്രീബിലെ ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നാണ്. താഴെ ഒരു നാല് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഉദാഹരണങ്ങളുടെ നിയമങ്ങൾ അത് മുകളിൽ ആൻസറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണങ്ങൾ നോക്കി അതിൻ്റെ നിയമങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാനാണ്. അതിലൊന്നാമത്തത് യൗമ ഇതിൻ സമാനിയ എന്നാണ്. അപ്പോൾ യൗമ ഇതിൻ സമാനിയ എന്ന് പറയുന്നത് ഇതിലേതാണ്? ഇദ്ഗാമും ബിഗുന്നയാണോ, ഇൽഹാറാണോ, ഇഖ്ഫ ആണോ, ഇഖ്ലാബാണോ? ഇത് ആൻസറുകൾ കിട്ടാൻ നമ്മളതിൻ്റെ അക്ഷരങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ പഠിക്കുന്നത് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികളാണ്. അപ്പോൾ ഇവിടെ യൗമ ഇതിൻ സമാനിയ എന്നുള്ളത് ഇവിടെ തൻവീനുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൻവീനിൻ്റെ ഇപ്പുറത്ത് ഉള്ള അക്ഷരം ഏതാണ്? തൻവീനിന് ശേഷം വന്ന അക്ഷരം സാ ആണ്. അപ്പോൾ തൻവീനിന് ശേഷം സാ വന്നാൽ, സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം സാ വന്നാൽ അത് ഇഖ്ഫ ആണ് അവിടുത്തെ നിയമം. ഇഖ്ഫ. അതിൻ്റെ ഉത്തരം എന്താണ്? യൗമ ഇതിൻ സമാനിയ എന്ന് പറഞ്ഞാൽ ഇഖ്ഫ ആണ് അതിൻ്റെ നിയമം. ഇനി രണ്ടാമത്തത് കുല്ലു നഫ്സിം മഅഹ എന്നാണ്. കുല്ലു നഫ്സിം മഅഹ. നോക്കൂ, തൻവീൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. തൻവീനിന് ശേഷം വന്ന അക്ഷരം മീമാണ്. മീം വന്ന ഏതാ നിയമം? മീം പറഞ്ഞാൽ നൂന്, വാവ്, മീമ്, യാ, ഈ നാലക്ഷരങ്ങളും വന്ന അവിടുത്തെ നിയമം ദാ ഇത് ആമും ബിഗുന്നയാണ്. അപ്പോൾ കുല്ലു നഫ്സിം മഅഹ എന്നുള്ളിടത്ത് ഇത് ഗാമും ബിഗുന്നയാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. അക്ഷരങ്ങൾ പഠിച്ചാൽ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഗാമും ബിഗുന്നൻ്റെ അക്ഷരങ്ങൾ നൂന്, വാവ്, മീമ്, യാ ആണ്. പിന്നെ ഇഖ്ഫായിന് പതിനഞ്ച് അക്ഷരങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്നുള്ളത് പിന്നീട് ഞാൻ പറയാം. മൂന്നാമത്തത് അലീമൻ ഹക്കീമ എന്നുള്ളതാണ്. അലീമൻ ഹക്കീമ, ഇവിടെ തൻവീൻ തന്നെയാണ് വന്നിട്ടുള്ളത്. തൻവീനിന് ശേഷം ഹ ആണ്. നമ്മളിങ്ങനെ ഒരു ഉദാഹരണങ്ങൾ വന്നാൽ സാക്കിനായ നൂന് എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക, അല്ലെങ്കിൽ തൻവീൻ ഉണ്ടോ നോക്കുക. അതിന് ശേഷം വരുന്ന അക്ഷരങ്ങളെ നോക്കിയിട്ടാണല്ലോ നിയമങ്ങൾ കണ്ടെത്തുക. ഇവിടെ തൻവീന് ശേഷം ഹ ഹ വന്നാൽ അവിടുത്തെ നിയമം എന്താണ്? ദാ ഇൽഹാറാണ്. ഇൽഹാർ. അപ്പോൾ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ഹംസ്, നമ്മൾ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഹ. ഈ ആറ് അക്ഷരങ്ങൾ വന്നാലും അവിടുത്തെ നിയമം ഇൽഹാറാണ്. ഇവിടെ ഹ ഇതാ ഹ ആണ് വന്നിട്ടുള്ളത്. നാലാമത്തത് ബാബും ബാത്തുന എന്നാണ്. ഇവിടെയും തൻവീനുണ്ട്, ശേഷം ബാ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഉദാ അവിടുത്തെ ഉത്തരം എന്താണ്? അവിടുത്തെ നിയമം എന്താ? ഇഖ്ലാബാണ്.
ഇഖ്ലാബ്. ഇഖ്ലാബിനൊരൊറ്റ അക്ഷരമുള്ളത് ബാ ആണ്. ഇനി ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം ഈ ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ ഈ ആറക്ഷരങ്ങൾ വന്നാൽ ഇൽഹാറായിരിക്കും നിയമം. അവിടെ മണിക്കാൻ പാടില്ല, വെളിവാക്കണം. ഇനി സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം ഇതാ ഈ നാലക്ഷരങ്ങൾ നൂന്, വാവ്, മീമ്, യാ വന്നാൽ ഇദ്ഗാം ബിഗുന്ന, മണിക്കും വേണം ഉന്നത്തും ചെയ്യണം, ഏ ചേർക്കും വേണം, രണ്ടും കൂടി ഇദ്ഗാം ചെയ്യും വേണം ഉന്നത്ത് ചെയ്യും വേണം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ലാമ്, റാ ഈ രണ്ടക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇദ്ഗാമ് ചെയ്യണം, പിന്നെ പക്ഷെ മണിക്കാൻ പാടില്ല. അപ്പോൾ ഈ രണ്ടക്ഷരങ്ങൾ ബി ഇദ്ഗാമും ബിലാഗുന്നൻ്റെ അക്ഷരങ്ങളാണ്, ഇവിടെ ഉദാഹരണത്തിൽ വന്നിട്ടില്ല. ഇനി പിന്നുള്ളത് ഏതാണ്? പിന്നെ ബാക്കി വരുന്ന അക്ഷരങ്ങൾ അത് ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളാണ്. ബാക്കി പതിനഞ്ചെണ്ണം വരുന്നത്. ഇൽഹാറിൻ്റെ ആറെണ്ണം, പിന്നെ ഇദ്ഗാം ബിഗുന്നിൻ്റെ നാലെണ്ണം, അപ്പോൾ പത്തായി. പിന്നെ ഇദ്ഗാം ബിലാവുന്നിൻ്റെ രണ്ടെണ്ണം, അപ്പോൾ പന്ത്രണ്ടായി. പിന്നെ ഇഖ്ലാബിൻ്റെ ഒന്ന്, അപ്പോൾ പതിമൂന്നായി. ബാക്കി പതിനഞ്ച് അക്ഷരങ്ങളും ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി ശരിക്ക് ശരി അടയാളപ്പെടുത്താം എന്നാണ്. അതിൽ ഒന്നാമത്തത് ഹുറൂഫുൽ ഹൽക്ക്, ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഖാ, ജീമ്, ഖാഫ്. ഇതിലേതാണ്? ഖാ ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹംസ്, ഹ, ഐന്, ഹ, വൈന്, ഖാ, ഇതാണ് അക്ഷരങ്ങൾ. അപ്പോൾ ജീമും ഖാഫും ഹൽക്കിൽ നിന്നല്ല. രണ്ട് ഹുറൂഫുൽ ഇഖ്ഫ ആണ്. ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ ഇതിലേതാ? റാ, ഖാഫ്, ഖാ. ഏതാണ്? ഖാഫാണ് അല്ലേ? അഥവാ റാ ഇദ്ഗാമും ബിലാവുന്നിൻ്റെ അക്ഷരമാണ്, ഖാ ഇൽഹാറിൻ്റെ അക്ഷരമാണ്, ഇഖ്ഫാഇൻ്റെ അക്ഷരം പിന്നെ ഖാഫാണുള്ളത്. അപ്പോൾ അതാ ശരിയിടേണ്ടത്. മൂന്നാമത്തത് ഹുറൂഫുൽ ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഹ, ഖ, ജീം. ഏതാണ്? ജീമാണ് നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ഖ നേരത്തെ പറഞ്ഞ പോലെ ഖാവും ഹ ഒക്കെ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്നതാണ്, അപ്പോൾ അതല്ല. നാലാമത്തത് ഹുറൂഫുൽ ജൗഫ്, വായൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വാവ്, മീമ്, ലാമ്. ഇതിലേതാണ്? വാവാണ്. അലിഫ്, വാവ്, യാ മദ്ദിയായ അക്ഷരങ്ങളുണ്ടല്ലോ, അതാണ് ജൗഫിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. മീമും മീമൊക്കെ ചുണ്ടെന്നാണ്, ലാമ് നാവെന്നാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തത് ഫരീഖും ഫിൽ ജന്ന, ഫരീഖും ഫിൽ ജന്ന. ഇത് പിന്നെ ഇഖ്ലാബ്, ഇൽഹാർ, ഇഖ്ഫാ. ഫരീഖുൻ തൻവീന് ശേഷം വന്ന അക്ഷരം ഫാ ഏതാണ്? ഇഖ്ഫ ആണ് അവിടുത്തെ ആൻസർ അല്ലേ? തൻവീന് ശേഷം ഫാ വന്നാൽ ഇഖ്ഫ ആണ്. പതിനഞ്ച് അക്ഷരങ്ങളിൽ പെടുന്ന അക്ഷരമാണ് ഫാ.
ഇനി ആറാമത്തത് തവ്വാബുർ റഹീം എന്നാണ്. ഇവിടെ തൻവീനിത ശേഷം റാ ആണ്. റാ വന്നാൽ ഇതാവും ബിഗുന്നയാണോ ബിലാ ഉന്നയാണോ? ബിലാ ഉന്നയാണ് അല്ലേ? ലാമും തൻവീ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ലാമും റാവും വന്നാൽ എന്താണ്? അത് ഇതാവും ബിലാ ഉന്നയാണ്. ബി ഉന്നക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു നൂന് വാവ് മീമ് യാ ഈ അക്ഷരങ്ങളാണ് ബിഗുന്നൻ്റെ അക്ഷരങ്ങൾ. ഇനി അടുത്തൊരു ആക്ടിവിറ്റി ഇവിടെ ഉള്ളത് താഴെ പറയുന്ന ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങൾക്ക് ഉദാഹരണം എഴുതാം എന്നാണ്. അപ്പോൾ ഇവിടെ ഇദ്ഗാം ബിഗുന്നൻ്റെ ഒരു അക്ഷരമാണല്ലോ മീമ്. മീമ് നൂന് വാവ് യാ ഒക്കെയാണല്ലോ. അതിൽ മീമിന് ഒരു ഉദാഹരണം. സാക്കിനായ നൂനിന് ശേഷം മീമ് വന്നത് എഴുതാം, തൻവീനിന് ശേഷം വന്നത് എഴുതാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ നൂനിന് ശേഷം മീമ് വന്നൊരു ഉദാഹരണം ഇതാണ്, മിമ്മസീദിൻ എന്നാണ്. ദാ സാക്കിനായ നൂന് ശേഷം മീമ്. ഇനി രണ്ടാമത്തത് ഏതാണ്? ഒന്ന് മീമാണ്, രണ്ടാമത്തത് നൂന്, അഥവാ നൂനിന് ശേഷം നൂന് അല്ലെങ്കിൽ പിന്നെ തൻവീനിന് ശേഷം നൂന്. ഞാനിവിടെ തൻവീനിന് ശേഷം വന്നത് ഇതാണ് തൊൽഉന്നളീദ്. ഇത് പുസ്തകത്തിലുള്ളത് തന്നെയാണ്, തൊൽഉന്നളീദ്. അപ്പോൾ അതാ തൻവീൻ ഇവിടെ ഉണ്ട്, പിന്നെ നൂന് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എഴുതാം. ഇത് ഇതേപോലെ തന്നെ ഏത് ഉദാഹരണങ്ങൾ, ഏത് നിയമങ്ങൾക്ക് ഉദാഹരണങ്ങൾ എഴുതാൻ വന്നാലും നമുക്കതൊക്കെ എഴുതാം. പുസ്തകത്തിലുള്ള ഉദാഹരണങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കണം. പുസ്തകത്തിലുള്ള തന്നെ എഴുതിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. ഖുർആനിൽ ഇതേ നിയമം അനുസരിച്ചിട്ടുള്ള ഏത് ഉദാഹരണമാണെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇനി ഖുർആനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ഈ വർഷം പഠിച്ചത് പിന്നെ ഖുർആൻ ഹിസ്ബായിട്ട് പഠിച്ചത് ഇരുപത്തി അഞ്ചാമത്തെ ജുസ് മുതൽ ഇരുപത്തി ഒമ്പതാമത്തെ ജുസ് വരെയാണ്. ഇരുപത്തി അഞ്ച്, ആ ഇരുപത്തഞ്ചാമത്തെ ജുസിലുള്ള സൂറത്തുകൾ ഇവിടെ താഴത്തുണ്ട്. ഇരുപത്താറ്, അതേപോലെ തന്നെ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ജുസുകളിൽ നിന്നായി ഈ പറയുന്ന സൂറത്തുകളൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് ഒരു മൂന്നോ നാലോ വരി ആയിരിക്കും ഓതാനുണ്ടാവുക. ഓതുമ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തദ്രീബിൽ പഠിച്ച ആ കാര്യങ്ങളാണ്. തദ്രീബിൽ നമ്മൾ പ്രധാനമായിട്ടും ഫസ്റ്റ് പഠിച്ചത് ഹുറൂഫുൽ ജൗഫാണ്. ജൗഫ് വായൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ അഥവാ മദ്ദിയായ അക്ഷരങ്ങൾ, അലിഫ്, വാവ്, യാ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത് വായൻ്റെ ഉള്ളിൽ നിന്ന് മദ്ദിയായ അക്ഷരങ്ങളാണ്. അതൊക്കെ ഖുർആൻ ഓതുമ്പോൾ നമ്മളത് എന്ത് ചെയ്യണം, അക്ഷരങ്ങളൊക്കെ മഖ്റജിൽ തന്നെ ഉച്ചരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും. അതങ്ങനെയൊക്കെ നോക്കുക. പിന്നെ ഹുറൂഫുൽ ഷഫത്തൈൻ അഥവാ രണ്ട് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് പിന്നീട് പഠിച്ചത്. ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നത് ഫാ, വാവ്, ബാ, മീം ഈ അക്ഷരങ്ങളാണ്. അതെങ്ങനെയാണ് പറയേണ്ടത് എന്നൊക്കെ ഉസ്താദ്മാർ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ടാവും, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അത് ഖുർആൻ ഓതുമ്പോൾ ഇത് അതിലേക്ക് പ്രാക്ടിക്കലാക്കണം എന്നർത്ഥം. കൃത്യമായി ആ മഖ്റജിൽ നിന്ന് തന്നെ അക്ഷരങ്ങൾ പറയണം, എങ്കിലേ കൃത്യമായ ഓത്താവുള്ളൂ. അതിനനുസരിച്ച് കണ്ടാണ് മാർക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ ഹുറൂഫുൽ ലിസാൻ പഠിച്ചു. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ അത് രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഏകദേശം പതിനെട്ട് അക്ഷരങ്ങളുണ്ടാവും. അത് രണ്ട് പാർട്ടായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്ന അക്ഷരങ്ങളൊക്കെയാണ് നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ഓരോന്നും പറഞ്ഞ് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയുണ്ടാവും. അതിൽ ഓരോ അക്ഷരങ്ങളും പലവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് പുറപ്പെടുന്നത്. അതൊക്കെ മനസ്സിലാക്കുക. അതിനനുസരിച്ചും കണ്ട് അക്ഷരങ്ങൾ മഖ്റജിൽ നിന്ന് തന്നെ ഉച്ചരിച്ച് ഓതി കൊടുക്കുക. പിന്നെ അതേപോലെ നമ്മൾ ഹുറൂഫുൽ ഹൽക്ക് പഠിച്ചു, അഥവാ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. പിന്നെ ഏതൊക്കെയാണ്? ഗൈന്, ഖാ, ലെ, ഹ, ഐന്, ഹ, ഹംസ്. നേരെ തിരിച്ചും പറയാം, ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ എന്നും പറയാം. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഇവിടെ ഇപ്പം നല്ലോണം ശ്രദ്ധിക്കേണ്ട അക്ഷരങ്ങളാണ്. കാരണം പറയും ഏകദേശം ഒരേ തൊണ്ടയിൽ നിന്നായതുകൊണ്ട് അതൊരു മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഹംസ്, ഹ ഇത് തൊണ്ടൻ്റെ താഴ്ഭാഗത്തു നിന്നാണ്. അതുപോലെ ഐന്, ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. പിന്നെ ഗൈന്, ഹ തൊണ്ടയുടെ മുകൾ ഭാഗത്തു നിന്നാണ്. അത് പറയുമ്പോഴൊക്കെ ചില കുട്ടികളത് ഏതക്ഷരം പറയുമ്പോഴും ഒരേപോലെ ആയിട്ടാണ് വരിക. അങ്ങനെ ആവാതെ ഹ, ആ എന്നൊക്കെ പറയുന്നത് തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്നാവണം. ഐന്, ഹ തൊണ്ടയുടെ നടുന്ന്, ഗൈന്, ഹ പറയുമ്പോൾ തൊണ്ടയുടെ മുകൾ ഭാഗത്തു നിന്ന്. അങ്ങനെ തന്നെ ഉച്ചരിച്ചും കാണ്ട് നമ്മൾ നമുക്ക് ഓതാൻ വേണ്ടി ഉസ്താദുമാർ നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഭാഗം ഓതി കൊടുക്കുന്ന സമയത്ത് ഈ പഠിച്ച അക്ഷരങ്ങളൊക്കെ എങ്ങനെയാണോ അത് ഉച്ചരിക്കേണ്ടത് ആ മഖ്റജിൽ നിന്ന് തന്നെ ഉച്ചരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ തദ്രീബിൽ പഠിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്? സാക്കിനായ നൂനിനും അതുപോലെ തന്നെ തൻവീനിനും ശേഷം, തൻവീന് ഫത്തഹ ആണെങ്കിലും പിന്നെ അതേപോലെ തന്നെ തൻവീന് കസർ ആണെങ്കിലും തൻവീന് ലൊമ്മാണെങ്കിലും കുഴപ്പമില്ല. ഇതിന് ശേഷം സാക്കിനായ നൂന് അല്ലെങ്കിൽ തൻവീൻ ഇതിന് ശേഷം ഈ അക്ഷരങ്ങളൊക്കെ വന്നാൽ ഏത്? ദ ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ അഥവാ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വന്നാൽ അവിടുത്തെ നിയമം ഇൽഹാറാണ് എന്ന് പഠിച്ചിട്ടുണ്ട്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ അവിടെ മണിക്കരുത്, വെളി വെളിവാക്കി ഓതണം. ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞങ്ങാണ്ട് സമയം കളയുന്നില്ല, നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം ഈ നാലക്ഷരങ്ങൾ അഥവാ നൂന്, വാവ്, മീമ്, യാ, നൗമി എന്ന് വേണമെങ്കിൽ നമുക്ക് ഒന്ന് എളുപ്പത്തിൽ പറയാം. ഈ നാലക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ്. ഇദ്ഗാമ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ സാക്കിനായ നൂന് തൻവീന് അതും നമ്മൾ ഈ പറയുന്ന അക്ഷരം കൂടി ചേർത്ത് പിന്നെ ഉന്നത്ത് മണിക്കും വേണം, രണ്ടും ചെയ്യണം. അപ്പോൾ നമ്മൾ ഓതുന്ന പിന്നെ പരീക്ഷയ്ക്ക് ഓതാൻ വേണ്ടി വരുന്ന ആ സ്ഥലങ്ങളിൽ ഇതേ നിയമങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചും കണ്ട് ഓതുന്നതിനനുസരിച്ചും കണ്ടാണ് മാർക്കൊക്കെ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ടക്ഷരങ്ങൾ അഥവാ ലാമ് റാ വരികയാണെങ്കിൽ അവിടെ ഇദ്ഗാമും, നേരത്തെ പറഞ്ഞത് ഇദ്ഗാം ബി ഗുന്നയാണ്, ഇപ്പോൾ ഇദ്ഗാം ബിലാ ഗുന്ന എന്ന് പറഞ്ഞാൽ അവിടെ ചേർക്കണം. രണ്ടും കൂടി ഈ നൂനും തൻവീനോ ഉണ്ടാവുമല്ലോ നമ്മൾ ഓതുന്ന ഭാഗത്ത്, അതിനെയും അതുപോലെ തന്നെ നമ്മൾ ഉച്ചരിക്കുന്ന ഈ ലാമാണെങ്കിൽ ലാമ്, റാ ആണെങ്കിൽ റാ, അതിനെ രണ്ടിനെയും ചേർക്കണം, പക്ഷെ മണിക്കാൻ പാടില്ല എന്നർത്ഥം. അതാണ് ഇദ്ഗാം ബിലാ ഗുന്ന. പിന്നെ ഇഖ്ലാബാണ് അടുത്ത് വരുന്നത്. ഇഖ്ലാബിന് ഒരൊറ്റ അക്ഷരമുള്ളൂ, അത് ബാ ആണ്. ഇവിടെ ഇഖ്ലാബ് പറഞ്ഞാൽ മറിച്ച് മണിക്കണം എന്നാണ്, അഥവാ ഈ നൂന് അല്ലെങ്കിൽ തൻവീന് ഇതിനെ മീമാക്കിയിട്ട് മറിക്കണം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മീമാക്കി മറിച്ചിട്ട് പിന്നെ അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നർത്ഥം. പിന്നെ അതിന് ശേഷം ഇതാ ഇവിടെ വരുന്ന ഈ പതിനഞ്ച്, ഇതൊക്കെ പാടെ കൂട്ടിയാൽ ഇദ്ഹാർ, ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലാഗുന്ന, ഇഖ്ലാബൊക്കെ കൂട്ടിയാൽ പതിമൂന്ന് അക്ഷരങ്ങളാണ് വരിക. ഈ പതിമൂന്നല്ലാത്ത ബാക്കി പതിനഞ്ച് അക്ഷരങ്ങൾ ഉണ്ടാവും ഇവിടെ. അതാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ വന്നാൽ മറച്ച് മണിക്കാണ് വേണ്ടത്, മറച്ച് മണിക്കണം. അവിടുത്തെ നിയമത്തിൻ്റെ പേര് ഇഖ്ഫ എന്നാണ്. അപ്പോൾ ഇതും കൂടി ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഓതുന്ന ഭാഗത്ത് ഈ നിയമങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനനുസരിച്ചും കണ്ട് ഓതി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഹിഫ്ളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. ഈ വർഷം നമ്മൾ പഠിക്കുന്നത് ഏതൊക്കെ സൂറത്തുകളാണ്? ഹുമസ, പിന്നെ അസർ അല്ലേ, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ഹുമസ, പിന്നെ വൽ അസർ, തക്കാസുർ ഉണ്ടല്ലോ, അൽഹാക്കുമുത്തക്കാസുർ, പിന്നെ അൽ ഖാരിയ അൽ ഖാരിയത്തും അൽ ഖാരിയ, പിന്നെ വൽ ആദിയാത്തി ലൊബ്ഹ എന്നുള്ള സൂറത്ത്, പിന്നെ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ സൂറത്ത്, പിന്നെ ഖദറാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, പിന്നെ വത്തീനി വസൈത്തു എന്നുള്ള സൂറത്ത്, പിന്നെ അലം നഷ്റഹ് ലക സുദ്റക സൂറത്ത്, പിന്നെ വല്ലുഹ വല്ലൈലി ആ സൂറത്ത്. ഈ സൂറത്തുകളാണ് പഠിക്കാനുള്ളത്. ഇതിൽ നിന്ന് മിക്കവാറും അവസാനത്തെ രണ്ട് മൂന്ന് മൂന്നാല് സൂറത്തുകളിൽ നിന്നൊക്കെ ആയിരിക്കും ചോദിക്കാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ഖദർ, അതുപോലെ തന്നെ തീന്, ഷറഹ്, ലുഹ, ഈ സൂറത്തുകളൊക്കെ വളരെ പ്രധാനമായിട്ടും നല്ല ഒക്കെ എല്ലാം പഠിച്ചു വെക്കാനുള്ളതാണ്. പരീക്ഷയ്ക്കൊന്നും കൂടി ഈ സൂറത്തുകൾ ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ തന്നെ തദ്രീബിൽ നിന്നുള്ള ദുആകൾ ചോദിക്കാം. അതുപോലെ പിന്നെ നമ്മുടെ നിത്യജീവിതത്തിലുള്ള നിസ്കാരം, അതുപോലെ തന്നെ വുളൂ, അതുപോലെ നമ്മൾ നിത്യജീവിതത്തിൽ ചൊല്ലേണ്ട ദിക്റുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ദിക്റുകൾ ചോദിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായി പഠിക്കുക, മനസ്സിലാക്കുക, പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പിന്നെ ചൊല്ലിക്കൊടുക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.